നമസ്കാരം എല്ലാവർക്കും Aaradhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇന്നലെ ഞാൻ പ്രോമിസ് ചെയ്ത വീഡിയോയുടെ ബാക്കിയാണ്. അപ്പോൾ ശനി വക്രദിശയിലാണ് ഈ നക്ഷത്രക്കാർ സൂക്ഷിക്കുക എന്നുള്ളൊരു ഷോർട്സ് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പരിഹാരം വളരെ എളുപ്പമാണെന്നും ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ചിത്തിര, ചോതി, അതേപോലെ തന്നെ തിരുവോണം, രോഹിണി എന്നീ നക്ഷത്രക്കാർ സൂക്ഷിക്കുക എന്നുള്ളൊരു ഷോർട്സും ഇന്നത്തെ ഇന്ന് തന്നെ പരിഹാരം ഇടാമെന്ന് ഞാൻ പ്രോമിസ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ജ്യോതിഷത്തിൽ പരിഹാരം ഉണ്ടല്ലോ അല്ലേ, എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമുണ്ട്. അപ്പോൾ ഇതാദ്യമായിട്ടുള്ള പരിഹാരം എന്താണ്? എള്ളുത്തിരി. എള്ളുത്തിരിയെക്കുറിച്ച് അറിയാത്തവർ അപൂർവമായിരിക്കും എന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ശനീശ്വരനെയൊക്കെ തൊഴാൻ പോവുകയാണെങ്കിൽ, ശനീശ്വര ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ നമുക്ക് എള്ളുത്തിരി കിട്ടും. അത് വാങ്ങി നമ്മൾ കത്തിച്ച് വയ്ക്കുന്നത് നല്ലതാണ്. ഇത് അതൊന്നുമില്ലാത്തവരാണെങ്കിൽ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു വെള്ള തുണി എടുത്ത് അതിൽ അല്പം എള്ള് ഇട്ട്, കുറച്ച് എള്ള് മതി കേട്ടോ, എള്ളിട്ട് നന്നായി പൊതിഞ്ഞ് കെട്ടി അത് എണ്ണയിൽ മുക്കി കത്തിക്കുന്നത്. വീട്ടിൽ എള്ളുത്തിരി കത്തിക്കരുത്, നമ്മൾ അമ്പ ക്ഷേത്രത്തിലാണ് കത്തിക്കേണ്ടത്. അയ്യപ്പ ക്ഷേത്രത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ശനീശ്വരൻ്റെ ഭഗവാൻ ഭഗവാന്റെ മുന്നിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് എള്ളുചോറ്. ചില ശനീശ്വരൻ്റെ ക്ഷേത്രങ്ങളിലൊക്കെ എള്ളുചോറ് നിവേദ്യം കഴിക്കാറുണ്ട്. ഇനി അത് പറ്റാത്തവരാണെങ്കിൽ കുറച്ച് ചോറിൽ അല്പം എണ്ണയും എള്ളും കൂടെ മിക്സ്, കറുത്ത എള്ളാണ്, വെളുത്ത എള്ളല്ല, എള്ള് മിക്സ് ചെയ്ത് പിന്നെ വേണമെങ്കിൽ ബാക്കിയുള്ളതൊക്കെ കറിവേപ്പിലൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ കാക്കയ്ക്ക് വെക്കുന്നത്, വേറെ പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ വെക്കരുത്. കാക്കയ്ക്ക് വെക്കുന്നത് നമ്മൾ എല്ലാ ദോഷങ്ങളും മാറാൻ നല്ലതാണ്. ഈ പറഞ്ഞ നക്ഷത്രക്കാർ മാത്രമല്ല, എല്ലാവർക്കും അത് ചെയ്യുന്നത് വളരെ നല്ലതാണ് എള്ളുചോറ്. അപ്പോൾ എള്ളുത്തിരി കഴിഞ്ഞു, എള്ളുചോറും കഴിഞ്ഞു. അടുത്തത് ഈ ഒരു മന്ത്രം എന്താണെന്ന് വെച്ചാൽ നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. വളരെ എളുപ്പമായിട്ടുള്ളൊരു മന്ത്രമാണ്. നിങ്ങൾക്ക് ആദ്യം കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ പറയും, അയ്യോ ഇതെനിക്ക് കഷ്ടമാണ്, എനിക്കിതൊന്നും പഠിക്കാൻ പറ്റില്ല. ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിത് ബുദ്ധിമുട്ടാണ് എന്നുള്ളതൊക്കെ. പക്ഷേ ഇത് എളുപ്പമാണ്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. ഇത് മാത്രമൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ പോലും നോക്കി വായിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈസിയാണ്. നിങ്ങൾക്ക് നന്നായി പ്രാർത്ഥിച്ച് കുളിച്ച് ശുദ്ധമായതിന് ശേഷം രാവിലെയോ വൈകിട്ടോ എപ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീ ആവുന്ന ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും, മിനിമം മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മുടെ പൂജാമുറിക്കടുത്ത് നിന്ന് ചൊല്ലുന്നത് നല്ലതായിരിക്കും. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു ദിവസമായിരിക്കട്ടെ നിങ്ങളുടെ ഈ ദിവസം. Bye bye.